സെക്സി ദുർഗ എന്ന സിനിമ പ്രഖ്യാപിച്ചതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഒരുപാട് അശ്ലീലമായ സന്ദേശങ്ങളും വീഡിയോയും കിട്ടി ഫോൺ വീഡിയോകൾ ഷെയർ ചെയ്തിട്ട് എങ്ങനെ ഇതുപോലൊരു ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്നായിരുന്നു പലരുടെയും ചോദ്യം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഞാൻ ഇതൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് ചിലരുടെ വിശ്വാസം ഭോപ്പാലിൽ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് കേസ് ഫയൽ ചെയ്യപ്പെട്ടു എന്റെ അമ്മ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് സുഖം പ്രാപിച്ചു വരുന്നതേ ഉള്ളൂ ഞാൻ വീട്ടിലേക്ക് തിരിച്ചുവരണം എന്നാവശ്യപ്പെട്ട് അമ്മയ്ക്ക് ഒരുപാട് ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നു എന്തൊരു മോശം മനോഭാവമാണ് ഇത്തരക്കാരുടേത് എന്നാലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നു സിനിമാ ലോകത്തെ എത്ര സ്ത്രീകൾക്ക് അവർ അർഹിക്കുന്ന സുരക്ഷ ലഭിക്കുന്നുണ്ട് ഒരു പെണ് എന്ന നിലയിലുള്ള ബഹുമാനം മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ ഞാൻ ഒരു നടിയായതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ആക്രമണം ഇതെന്റെ തൊഴിലാണ് സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളൊക്കെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നു കണ്ടില്ലെന്ന് നടിക്കാനാണ് എന്റെ സുഹൃത്തുക്കൾ എന്നോട് പറയാറുള്ളത് എന്നാൽ ഒരു പരിധി വിട്ട് ഇത്തരം ആക്രമണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒരു തരത്തിലുള്ള കുറ്റകൃത്യമാണെന്നാണ് എന്റെ വിശ്വാസം ഇത്തരം ആക്രമണങ്ങളിലൂടെ എന്നെ തഴയാം എന്നാരും കരുതേണ്ട ഞാൻ ഒരു കലാകാരിയാണ് കാമ്പുള്ള ബോൾഡായ കഥാപാത്രങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക എന്നത് എന്റെ ജോലിയുടെ ഭാഗമാണ് രാജശ്രീ പറഞ്ഞു കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എല്ലാവർക്കും നന്ദി